ലഹരിവിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായി twenty four chief editor R Sreekandan Nair നടത്തുന്ന കേരള യാത്രയ്ക്ക് ചരിത്രമുറങ്ങുന്ന പുനലൂരിൽ ഊഷ്മള വരവേൽപ്പ്. പുനലൂർ തൂക്കുപാലത്തിൽ നടന്ന പരിപാടിയിൽ ലഹരിവിരുദ്ധ സന്ദേശവുമായി ഏരിയസ് ഗ്രൂപ്പിലെ വനിതകളുടെ ഫ്ലാഷ് മോബും Punalur Aikkarakkonam government L P എസിലെ കുട്ടികളുടെ മൂകാഭിനയവും.
ഹായ് പ്രിയപ്പെട്ടവരെ, അപ്പൊ നമ്മൾ എത്തി നിൽക്കുന്നത് പുനലൂരിന്റെ തൂക്കുപാലമാണ്. കൊല്ലത്തിന്റെ മുഖമുദ്രയാണ് തൂക്കുപാലം. വളരെ മനോഹരമായ തൂക്കുപാലം ഗതകാല പ്രൗഢികളുമായി ഒരുപാട് ഒരുപാട് ഓർമ്മകൾ പങ്കുവച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. S K N forty ലഹരി വിരുദ്ധ കേരള യാത്ര ദാ നമ്മളിങ്ങനെ അതിന്റെ മൂന്നാം നാൾ അതിന്റെ വൈകുന്നേരത്തോട് എത്തി നിൽക്കുന്നു. നല്ല അസാധ്യമായ ചൂടാണ്. അസാധ്യമായ ചൂടാണെങ്കിലും നമ്മൾ ഈ നമ്മൾ ഇവിടങ്ങളിൽ പോകുമ്പോൾ ഈ സ്ഥലങ്ങളിലെ ആളുകൾ പറയുമ്പോൾ ടീച്ചർമാർ, വിദ്യാർത്ഥികൾ, അധ്യാപകരൊക്കെ ഒരേ ഒരു ഒരേ സ്വരത്തിൽ പറയുന്നത് ഈ പറയുന്ന ലഹരി മാഫിയ നമുക്ക് നമ്മുടെ പടിക്ക് പുറത്ത് നിർത്തിയാൽ മതിയാവുകയുള്ളൂ, നമ്മുടെ തലമുറ ഇനി വിട്ടുകൊടുക്കാനില്ല എന്ന ഒറ്റ ശ്വാസത്തിൽ പറയുമ്പോൾ നമ്മുടെ ഈ ചൂടും ഈ ക്ഷീണവും ഒക്കെ നമുക്ക് പമ്പ് കടക്കുന്നു. പിന്നെയും പിന്നെയും നമ്മൾ ഊർജ്ജസ്വലരാകുന്നു. എസ് കെ, അപ്പൊ നമ്മൾ തൂക്കുപാലത്തിൽ കൂടി നടക്കുകയാണ്.
യെസ്, ഇത് കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയാണ്. ഇനി ഇത് ഒരുപക്ഷെ കൊല്ലം ജില്ലയുടെ ബോർഡറാണ്.
ആ
ചെങ്കോട്ടയിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു റോഡ് നമുക്കിവിടെ കാണാം. അപ്പോൾ കേരളത്തിന്റെ പടിക്ക് പുറത്ത് ഈ ലഹരി മാഫിയ കേരളത്തിന്റെ പടിക്ക് പുറത്താക്കുക എന്ന വലിയ സന്ദേശവുമായി ഞങ്ങൾ കൊല്ലത്തെത്തിയതാണ്. വലിയ സ്വീകരണം ഉണ്ട്. ഹാഷ്മി പറഞ്ഞതുപോലെ കേരളത്തിൽ ഏറ്റവും അധികം ചൂട് രേഖപ്പെടുത്തുന്ന ജില്ലകളിൽ ഒന്നാണ്, അല്ലെങ്കിൽ പ്രദേശങ്ങളിൽ ഒന്നാണ് പുനലൂർ. ഏതാണ്ട് ഒരു മുപ്പത്തെട്ട് നാൽപ്പത് ഡിഗ്രി ശരാശരി ചൂടുണ്ട്. നമുക്കൊരു പക്ഷേ നമ്മളത് നമ്മുടെ ശരീരത്തിൽ തട്ടുമ്പോൾ ഫീൽ ലൈക്ക് ഒരു ഫോർട്ടി ഫൈവ് ഒക്കെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അത്രത്തോളം കടുത്ത ചൂടാണ്. പക്ഷേ ഈ ചൂടിനെയൊക്കെ അവഗണിച്ചും ധാരാളം ആളുകൾ നമ്മളുടെ ഈ ഈ ഈ നല്ല സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ആ പ്രചാരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാം. നമ്മൾ ഈ കാണുന്നത് ഏരീസ് പുനലൂരിലെ വനിതാ സഹപ്രവർത്തകരാണ്, വനിതാ അംഗങ്ങളാണ്.
ഏരീസ് ഫാമിലി അല്ലേ? അല്ലേ, ഏരീസ് ഏരീസ് ഫാമിലിയാണ്.
അതെ, സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായുള്ള ഒരു വലിയ വനിതാ കൂട്ടായ്മ കൂടിയാണത്.
ഏരീസ് ഫാമിലി എന്ന് പറഞ്ഞാൽ അപ്പൊ നിങ്ങൾ വന്നിരിക്കുന്നത് ഒരു ഒരു നൃത്തമായി അല്ലെ, നമ്മുടെ ലഹരി വിരുദ്ധ ആ യാത്രയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കാനാണ്.
അതെ അതെ. ഉം ഉം തുടങ്ങാം.
അല്ല, അപ്പൊ നിങ്ങളുടെ സന്ദേശം നമുക്ക് പ്രേക്ഷകരെ കാണിച്ചാലോ?
ഉം അതെ.
യെസ്, അപ്പൊ നമുക്ക് തുടങ്ങാം.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ നമ്മളെ പുനലൂർ തൂക്കുപാലത്തിൽ
അതെ,
തൂക്കുപാലം.
ഞാൻ വിജയന്റെ ജനറൽ നോളജ് ടെസ്റ്റ് ചെയ്യട്ടെ.
എന്തോ
ഈ തൂക്കുപാലം സ്ഥാപിച്ചതെന്ന്
അറിയില്ല,
അയ്യോ, അറിയില്ല,
ഹാഷ്മി ആ
അത് നോക്കിയിട്ട് പെട്ടെന്ന് പറയാ.
ചോദിക്കല്ലേ. ആ ആയിരത്തി
ആയിരത്തി
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി
ആയിരത്തി
എണ്ണൂറ്റി എഴുപത്തി ഏഴ് അതേ
ഏഴ്. ആ
എണ്ണൂറ്റി എഴുപത്തി ഏഴ്
എഴുതിയിരിക്കുന്നു,
ഓ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ്.
എണ്ണൂറ്റി എഴുപത്തി ഏഴ്.
അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഏരീസ് ഫാമിലി പുനലൂർ അല്ലേ?
ആ എസ് കെ, ഇവര് ഇവര് ആ അതെ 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 അവരുടെ വളരെ മനോഹരമായ
ആ നിങ്ങൾ സൂപ്പറായിട്ട് ചെയ്തു കേട്ടോ.
ഫ്ലാഷ് മോബ്, ഗംഭീര
പ്രകടനമായിരുന്നു.
നിങ്ങൾ നിങ്ങളുടെ ഡാൻസിൽ ഞങ്ങൾക്കും ഇങ്ങനെ ഒരു അല്ലേ,
ഫ്ലാഷ് മോബായിരുന്നു. ആ തോന്നി തോന്നി തോന്നി.
അതെ അതെ അതെ, ഇളകി എസ് കെ ഈ പുനലൂർ ടൗൺ
വിജയന്റെ ഡാൻസിലേക്ക് തോന്നി. ഞങ്ങളെ
ഇളകി ഇളകി ഇളകി
ഇന്ന് ഇളകി.
ഞങ്ങളൊന്ന് ഇളകി, മാത്രമല്ല നിങ്ങളെ ഇളക്കി. നിങ്ങളൊക്കെ പഠിക്കുന്നവരാണോ?
ഗംഭീര.
ഗംഭീരം, thank you.
ഏ സൂപ്പർ.
വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ് പുനലൂർ ഏരിസ് ഫാമിലിയിൽ.
ഏ മാർക്ക്. പക്ഷേ നിങ്ങൾ സൂപ്പറാ കേട്ടോ. നിങ്ങളിത് വലിയ ടീമായിട്ട് പുറത്തോട്ടൊക്കെ പോകണം, വിദേശ നാടുകളിലൊക്കെ നിങ്ങളൊന്ന് കറങ്ങണം.
ഇത് എല്ലാവർക്കും കൂടെ ഉണ്ടോന്നറിയില്ല, ഒരാളിനെ ഏൽപ്പിക്കുകയായിരിക്കും എസ് കെ.
നിങ്ങൾ വീട്ടിൽ സഹോദരന്മാരൊക്കെ ഉണ്ടോ? ആ, അപ്പോൾ ഒരാൾ നിങ്ങളെല്ലാവരും വിതരണം ചെയ്യണേ.
ഒരാളെ ഒരു എല്ലാവർക്കും വേണ്ടി ഒരാളങ്ങ് ഏറ്റുവാങ്ങിയാൽ മതി.
ഓക്കെ ഓക്കെ. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് കൈയടിച്ചേ, എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഓക്കെ, ആ ഏറ്റവും വാങ്ങിച്ചോ. അപ്പോൾ ആഷ്മി, നമ്മളെ ആഷ്മി, ഈ തൂക്കുപാലമേ ഇതൊരു വലിയ ചരിത്രമാണ്.
അപ്പൊ എസ് കെ നമുക്കിനി ആ ആ
ഇതിനെ ഈ തൂക്കുപാലത്തിലൂടെ ഇപ്പോൾ ഗതാഗതം നിരോധിച്ചു.
ആ നിർവഹിച്ചു.
പക്ഷേ വെള്ളക്കാരന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ഉണ്ടാക്കിയ ഒരു പ്രോപ്പർട്ടി ഇപ്പോഴും അതുപോലെ കിടക്കും.
ആ ആ ഗതകാല പ്രൗഢിയായിട്ട് നിൽക്കുക
നമ്മുടെ നാട്ടുകാർ പ്രോപ്പർട്ടി, ജി സുധാകരൻ മന്ത്രി ആയാലും ഈ പ്രോപ്പർട്ടി ഇതുപോലെ കിടക്കുമെന്ന് സംശയമാണ് അല്ലേ? അതാണ് ഭയങ്കര സംഭവം കേട്ടോ.
എസ് കെ. ആ ഒരു ഗതകാല പ്രൗഢി, ആ പൗരാണികത ആ അങ്ങനെ തലനിർത്തി നിൽക്കുക.
ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കിയെന്തോ ഇത്.
അതെ അതെ എസ് കെ, ഇത് റിനോവേഷന്റെ സമയമൊക്കെ അല്ലേ?
ഓക്കെ, ഇതുപോലെ ഒരെണ്ണം ഞാൻ ഈ ലണ്ടനിലും കണ്ടു, ഇതുപോലെ സാധനം, ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്.
ആണല്ലേ? ഓ
ഓക്കെ, ആ ഇനി നിങ്ങളെ എടാ മക്കളെ തുടങ്ങുമല്ലയോ?
അപ്പൊ എസ് കെ ഇനി നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട് എസ് കെ, നമുക്ക് അവര്
നമ്മൾ പൊളിക്കുമല്ലേ?
പ്രത്യേക അഭിനന്ദനങ്ങൾ. അത് ട്വൻറ്റി ഫോറാണ് ഇങ്ങനെ തുടങ്ങി വെച്ചത്.
അപ്പൊ നിങ്ങൾക്കൊക്കെ സുഖമല്ലേ?
എസ് കെ ഇവരുടെ ഇവരുടെ
സുഖമാണല്ലോ?
ഗവൺമെന്റ് എൽ പി എസ് ഐക്കരക്കോണത്തെ കുട്ടികളാണ്. അപ്പോൾ സാറിൻ്റെ യാത്രയിൽ ഞങ്ങൾ പിന്താങ്ങിക്കൊണ്ട് ലഹരിക്ക് എതിരെ ഒരു മയം അവർ അവതരിപ്പിച്ചതാണ്.
ഓ അത് ശരി ശരി. ആ ആ ഓ സന്തോഷം മക്കളെ, ഗംഭീരമായി കേട്ടോ.
ഇപ്പം നമ്മുടെ പൊതുസമൂഹം നേരിടുന്ന വെല്ലുവിളിയാണ് മയക്കുമരുന്ന്, ലഹരി ഉപയോഗം.
ആ ആ
ഈ ക്യാമ്പയിനിൽ ഞങ്ങളുടെ സ്കൂളിലെ കൊച്ചുകുട്ടികളെയും പങ്കെടുക്കാനൊരു അവസരം തന്നതിന് നന്ദി കൂടി അറിയിക്കുന്നു.
ആ ആ Okay, tata, bye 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 കേട്ടോ.
thank you thank you thank you thank you. ആ അതെ എസ് കെ, അതെ എസ് കെ. ആ say no to drugs.
പടം വരച്ചോ? ഓ ആരാ വരച്ചത് മോളെ?
ആരാ വരച്ചേ?
മോളെ വരച്ചേ? കൊള്ളാം, നല്ല കൊള്ളാം. ഇത് എന്ത് പേര്?
Say no to drugs.
Okay, നന്നായി നന്നായി.
അതുണ്ട് സുഖല്ലേ?
തങ്ങൾ പ്രഖ്യാപിച്ച മുഴുവൻ ജില്ലയിലേക്കുള്ള ഞങ്ങൾ നൈറ്റ് മാർച്ച് കഴിഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് ട്വന്റി ഫോറിന് എല്ലാവിധ ആ ഭാവങ്ങളും അർപ്പിച്ചുകൊണ്ട്
ആ thank you.
Okay, thank you
oh
Muslim youth
thank you.
ഇല്ല
ലീഗിന്റെ പിന്തുണ പതിനാല് ജില്ലയിലും ഉണ്ടാകുമെന്ന് പ്രഖ്യാപിക്കുന്നു.
അവിടെ അവിടെ ഉണ്ട് ഇവിടെ.